റോഡ് വീതി കൂട്ടി ടാറിട്ട് മിനുസപ്പെടുത്തിയാൽ മാത്രം റോഡ് പണി പൂർത്തിയാവുന്നില്ല എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ അപകടങ്ങൾ നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. കാരണം റോഡ് പണിയിൽ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉണ്ടാവണം. റോഡിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണം. മതിയായ വെളിച്ച സംവിധാനങ്ങൾ വേണം, ഗതാഗത നിയന്ത്രണങ്ങൾ വേണം, സിഗ്നൽ സംവിധാനങ്ങൾ വേണം. അതുകൂടി പൂർത്തിയായില്ലെങ്കിൽ റോഡുകൾ അപകടക്കെണിയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അശാസ്ത്രീയത പലപ്പോഴും സംസ്ഥാനത്തിൻ്റെ പല മേഖലകളിലും വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു എന്നുകൂടിയാണ് ഈ ക്യാമ്പയിൻ മുന്നോട്ട് വയ്ക്കുന്നത്. സംസ്ഥാനത്തെ അപകട മേഖലകളാവുന്ന 13 ഇടങ്ങളാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെച്ചത്. തീരുന്നില്ല, നിരവധി അപകടക്കെണികൾ ഒരുക്കുന്ന മറ്റിടങ്ങൾ നിരവധിയുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് വരും ദിവസങ്ങളിൽ കടന്നു വരാം. എന്തായാലും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ പൊതു ഇടങ്ങൾ, കേരളത്തിൻ്റെ സംസ്ഥാനത്തെ പാതകൾ അപകട മുനമ്പുകളായി മാറുന്നുണ്ടോ? അത് ഒഴിവാക്കാൻ നമുക്ക് എങ്ങനെ ജാഗരൂകമാവാം? അശാസ്ത്രീയത എങ്ങനെ ഒഴിവാക്കാം? എന്തായാലും സർക്കാർ സംവിധാനങ്ങളും റോഡിലൂടെ യാത്ര ചെയ്യുന്ന പൊതുജനങ്ങളും അങ്ങേയറ്റം ജാഗരൂകമാവേണ്ട ദിവസങ്ങളും ആണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. ഈ ലൈവത്തോൺ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.